വെൺമണി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്താദ്യം മൈക്രോ പ്ലാൻ തയ്യാറാക്കിയ ജില്ലയാണ് ആലപ്പുഴയെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി പറഞ്ഞു. വെൺമണി പഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. മാവേലിക്കരയിലും ചെങ്ങന്നൂരിലും വരാൻ പോകുന്ന ആശുപത്രികൾ ജില്ലയിലെ മെഡിക്കൽ കോളേജിന് തുല്യമായ സൗകര്യങ്ങളോടെയാണ് പണികഴിപ്പിക്കുന്നതെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. കാർഷിക മേഖലയിൽ നെൽകൃഷി വികസനത്തിന് 67.45 ലക്ഷം രൂപയാണ് പഞ്ചായത്ത് ചെലവഴിച്ചത്.
ഈ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് മൂന്ന് സംസ്ഥാന അവാർഡുകൾ ജില്ലാ പഞ്ചായത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞപ്പോൾ, രാജ്യത്തിലെ അഞ്ച് അവാർഡുകളിൽ മൂന്ന് അവാർഡ് ആലപ്പുഴ ജില്ലയിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പഞ്ചായത്തുകൾ നേടിയെടുത്തു എന്ന് പറഞ്ഞാൽ, ആലപ്പുഴ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എത്ര നന്നായിട്ടാണ് പോകുന്നത് എന്നതിന് തെളിവാണ്. ബാലസൗഹൃദത്തിനുള്ളത്, ഏറ്റവും നല്ല ഗ്രാമപഞ്ചായത്തിനുള്ളത്, ഏറ്റവും നല്ല ബ്ലോക്ക് പഞ്ചായത്തിനുള്ളത്, ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അവാർഡുകൾ നമ്മുടെ വ്യത്യസ്ത പഞ്ചായത്തുകൾ നേടിയെടുത്തു. പദ്ധതി നിർവഹണത്തിന്റെ കാര്യത്തിൽ 100 ശതമാനവും ചെലവഴിച്ച് 3 വർഷക്കാലം ഹാട്രിക് നേടിയ ജില്ലാ പഞ്ചായത്തായ, ജില്ലയായിട്ട്, പഞ്ചായത്തല്ല, ജില്ലയായിട്ട് നമ്മുടെ ജില്ല മാറുന്നു. ഇവിടെ എല്ലാം വെൺമണി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് എല്ലാ നേട്ടങ്ങളിലും അവരുടെ പേരും ഉണ്ടായിരുന്നു. അവർ പുറകോട്ടല്ല. ഏറ്റവും നന്നായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു പഞ്ചായത്ത്. സംസ്ഥാന ഗവൺമെന്റ് അതിനാവശ്യമായുള്ള, ഒരിക്കൽ പോലും ഒരു ട്രഷറി ബാനില്ലാതെ, ഈ കഴിഞ്ഞ 5 വർഷക്കാലം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഒരിക്കൽ പോലും ഒരു ട്രഷറി ബാനില്ലാതെ സുതാര്യമായിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ നടത്താനുള്ള അവസരം ഒരുക്കി തന്ന ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ 5 വർഷക്കാലം. അതിനു മുൻപുള്ളതും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ഈ ഉള്ള സമയത്തെ കാര്യം മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ.